ആയിരിക്കാം. എന്താ അത് വിരോധം ഉണ്ടാവരുതെന്നാണ് പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം അവര് മാതാപിതാക്കൾക്ക് സ്വന്തം മകള് വേറൊരു മതക്കാരന്റെ കൂടെ പോവാ, വേറൊരു മതം മാറാന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയോ? ഒരു മുസ്ലിം ഫാമിലിക്ക് ഒരു മുസ്ലിം പെൺകുട്ടി ഇങ്ങനെ നാളെ ഒരു വേറൊരു മതക്കാരി ആയാൽ ഉൾക്കൊള്ളോ? തീർച്ചയായിട്ടും ഉൾക്കൊള്ളൂല. അതേപോലെ തന്നെയാണ് ഈ ഹാദിയുടെ ഉമ്മയും വാപ്പയും. അത് മനസ്സിലാക്കേണ്ടത് ആരാണ്? മതം മാറിയവരാണ്. എന്റെ കാരണമാണ് എന്റെ ഉമ്മയും വാപ്പയും എന്നോട് ഇങ്ങനെ എതിരിട്ടത്. ഏതായാലും അവരാണല്ലോ എനിക്ക് ജന്മം നൽകിയത്, അവരാണല്ലോ എന്നെ വളർത്തിക്കൊണ്ടുവന്നത്, അവരാണല്ലോ എനിക്ക് എന്നെ എന്റെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മുടെ കേരളക്കര മാത്രമല്ല, ഇന്ത്യ രാജ്യം മുഴുവനും ഹാദിയയുടെ അമ്മ മരിച്ചിരിക്കുന്നു, എന്നിട്ട് ഹാദിയ തിരിഞ്ഞു നോക്കിയില്ല എന്ന വാർത്തയുമായിട്ടാണ് പത്രക്കാരും മുതൽ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം ഇസ്ലാമിലേക്ക് വന്നു എന്ന് പറയുന്നത് മാത്രമാണ് ഇത്ര വലിയ അബദ്ധമെങ്കിൽ ആലോചിച്ച് നോക്കൂ, അതൊരു എന്തുമാത്രം വിരോധമാണ് ആളുകൾക്ക് പറ്റുള്ള, അഥവാ അപരനിന്ദ അഥവാ മറ്റു വ്യക്തികളോട് വലിയ വിരോധവും വെറുപ്പും കാത്തു സൂക്ഷിക്കുന്നു എന്നല്ലേ അർത്ഥം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, ഹാദിയ എന്ന് പറയുന്ന പെൺകുട്ടി 10, 25, 30 വയസ്സായ ഒരു പെൺകുട്ടിയാണ്. തീർച്ചയായിട്ടും അവൾക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളെ തിരഞ്ഞെടുക്കുവാനും സ്വതന്ത്രമായി ചിന്തിക്കുവാനും ഒക്കെയുള്ള പ്രായവും പക്വതയും മാത്രമല്ല വിദ്യാഭ്യാസവും ഒക്കെ ലഭിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം അത് പറയുന്നുമുണ്ട്, എനിക്ക് എൻ്റെ പേരൻസ് തന്നെയാണ് ഒന്നാമതായും രണ്ടാമതായും ഒക്കെ ഉള്ളത്. അതോടൊപ്പം തന്നെ എനിക്ക് എൻ്റെ ഒരു പങ്കാളി എന്ന നിലയ്ക്ക് ആലോചിച്ച് നോക്കൂ, ഒരു ഇണയെ തിരഞ്ഞെടുക്കുക എന്നതിന് എനിക്കും അതിൽ സ്വാതന്ത്ര്യമില്ലേ? അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു ആദർശം ബോധ്യമായ ഒരു വിശ്വാസത്തിലേക്ക് ഞാൻ കടന്നു വന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. ഇതോടുകൂടെയാണ് മറുനാടൻ TV, അതോടൊപ്പം തന്നെ ജനം ടി വിയിലാണ് യഥാർത്ഥത്തിൽ അഭിമുഖം തന്നെ ഈ അമ്മ കൊടുക്കുന്നത്. ജനം TV എന്ന് പറയുന്ന ഇവിടത്തെ തീയിൽ എണ്ണ ഒഴിക്കാൻ അഥവാ കത്തി തീ അതിശക്തമായിട്ട് ആളിക്കത്തുന്നതിന് വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ഈ പറയുന്ന ചാനലുകളുമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ അവതാരകർ തന്നെ ആ ജനം TV, കർമ്മ TV തുടങ്ങിയിട്ടുള്ള ചാനലുകൾ നോക്കൂ, അവിടെ വീട്ടിൽ ചെന്ന് ആ അമ്മയോടും ആ അച്ഛനോടും ഒക്കെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ആദിയയെക്കുറിച്ച്. അവർ ഏതെങ്കിലും ഒരു വീഡിയോ നിഷ്പക്ഷമാണെങ്കിൽ ഈ ഹാദിയയോട് അവർ ചോദിക്കുന്നുണ്ടോ വല്ല കാര്യവും? സ്ത്രീയുടെ പക്ഷത്താണ് ഞങ്ങൾ, മർദ്ദിതരുടെ പക്ഷത്താണെന്നൊക്കെ പറയുന്ന ഈ സംഘപരിവാർ ഈ പറയുന്ന പക്വമതിയായ ഈ പറയുന്ന ഡോക്ടറായ ഈ ഹാദിയയോട് ചോദിക്കുന്നുണ്ടോ? ഹാദിയയുടെ ഭർത്താവിന് പറയാനില്ലേ? ആ ഹാദിയയുടെ ഭർത്താവിനോട് ചോദിക്കുന്നുണ്ടോ? അതൊന്നുമല്ല, മറിച്ച് മാരിയോ എന്ന് പറയുന്ന സുലൈമാനായിരുന്ന മാരിയോ പിന്നീട് മദ്യപിച്ച് ഭർത്താവിനെ തല്ലിയപ്പോൾ അവർ രണ്ടുപേരും തല്ലാതിരിക്കുന്നതിലേ അത്ഭുതമുള്ളൂ. എന്തുകൊണ്ട്? തീർച്ചയായിട്ടും മദ്യവും വീഞ്ഞും ഒന്നും കുടിക്കുന്നത് തെറ്റല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് തൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൂത്താടാമെന്ന നിലക്കും കൂടുതൽ പണമുണ്ടാക്കാനും കുറച്ച് കഴിവുണ്ട് വാചാലമായിട്ട് അതിനുകൂടി ധാരാളം പണത്തിൻ്റെ അഴിമതിയും മറ്റു ആളുകളെ വിശ്വസിപ്പിച്ച് പണം പിടുങ്ങി. സ്വാഭാവികമായിട്ടും ഇതൊക്കെ സമൂഹം തിരിച്ചറിഞ്ഞപ്പോൾ കിടന്ന് ഉരുളുകയാണ്. അപ്പോൾ ഈ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈ മാരിയോ ജോസഫ് പറയുന്ന ആ വാക്കുകൾ അല്ലേ, അതെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നിട്ട് അത് വാർത്തയാക്കിയിട്ടുള്ള കർമ്മ TV പറഞ്ഞത് എന്താണ്?
ഈ പറയുന്ന മാരിയോ ആദ്യം ഇസ്ലാം മതത്തിലെ ആളായിരുന്നു. അഥവാ സുലൈമാൻ എന്ന പേരിലാണ് യഥാർത്ഥത്തിൽ ഈ മാരിയോ ജീവിച്ചു വന്നിരുന്നത്. അഥവാ ഒരു പള്ളിയിലെ ഇമാമോ ഉസ്താദോ മറ്റോ ആയിരുന്നു. പിന്നീടാണ് അയാൾ ക്രിസ്തു മതം സ്വീകരിച്ചത്. അതുകൊണ്ട് അയാൾ മുസ്ലിം ആയിരുന്ന കാലത്ത് അയാൾക്ക് കിട്ടിയിട്ടുള്ള പഠനത്തിൻ്റെയും ശിക്ഷണത്തിൻ്റെയും പരിശീലനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് അയാൾ എന്ത് ചെയ്യുന്നത്, അയാൾ ഭാര്യയെ മർദ്ദിക്കുന്നത് എന്നൊക്കെയാണ് അന്ന് ആ കർമ്മ ടിവിയിലുള്ള വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. അപ്പോൾ എന്നതുപോലെ തന്നെ ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ ജിജി എന്ന് പേരായ മാരിയോ ജോസഫിന്റെ ഭാര്യ ഫുള്ള് വെള്ളടിക്കാരിയാണ്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരും മദ്യപാനികളാണ്. ഇവർക്കതിൽ വിലക്കില്ലാത്തത് കൊണ്ട് രണ്ടുപേരും അമിതമായി മദ്യപിക്കുകയും പരസ്പരം വഴക്ക് കൂടുകയും ഒക്കെ ചെയ്യാണ്. അതും ഈ ഇസ്ലാമിന്റെ തലയിലേക്ക് അതിന്റെ ക്രെഡിറ്റ് ഇട്ട് കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നത് ഈ പറയുന്ന വേറൊരു മുസ്ലിം യൂട്യൂബർ, ആ മുസ്ലിം യൂട്യൂബർ പ്രശസ്തനാണ്. ഞാൻ വേറെ പേരിന് വേണമെങ്കിൽ ഞാനത് പറയാം, ആളെ പറയുന്നില്ല. വിശാൽ മീഡിയ എന്ന് പേരായിട്ടുള്ള ആ ഒരു ചാനലിൽ എന്താ പറയുന്നത് ഈ ആദ്യ അമ്മയുടെ അടുക്കൽ പോവാത്തതിനെ കുറിച്ച്?
ഏതായാലും അവരാണ് എനിക്ക് ജന്മം നൽകിയത്, അവരാണ് എന്നെ വളർത്തിക്കൊണ്ടുവന്നത്, അവരാണല്ലോ എനിക്ക് എന്നെ എൻ്റെ എല്ലാം ആക്കിയത്. ഇപ്പൊ ഞാൻ ഈ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചത് എൻ്റെ മാതാപിതാക്കളല്ലേ. അവരെന്നോട് എത്ര വിരോധം ഉണ്ടെങ്കിലും ആ മരിച്ചാൽ പോലും ചെല്ലേണ്ടതാരാണ്? ആ മകള് ചെയ്യേണ്ടതാണ്, മകള് ചെല്ലേണ്ടതാണ്. അത് ചെല്ലാത്തതിന്റെ ഉത്തരവാദിത്തം മതങ്ങൾക്കല്ല, ഒരു മതത്തിനുമല്ല. അത് ഹാദി അങ്ങനെ പോയിട്ടില്ലെങ്കിൽ 100% തെറ്റാണ്. ഹാദിയ പോകേണ്ടതാണ്, സ്വന്തം ഉമ്മാനെ കാണാൻ വേണ്ടി പോകേണ്ടതായിരുന്നു, സ്വന്തം മാതാവിനെ കാണാൻ പോകേണ്ടതായിരുന്നു. പക്ഷെ കിട്ടിയ ചാൻസ്
ഒരിക്കലും ആദിയ ചെയ്തത് ശരിയല്ല, ആദിയ പോവേണ്ടതായിരുന്നു, ആദിയ എന്തു പറ്റി, ആദിയ അങ്ങനെ എങ്ങനെ. അപ്പൊ എന്താ സംഗതി എന്ന് ചോദിച്ചാൽ സംഘപരിവാറുകളുടെയും ഇന്ന് പ്രത്യക്ഷത്തിലുള്ള സെക്കുലർവാദികളുടെയും അഭിപ്രായത്തിൽ ഈ ആദിയ പോവേണ്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ അഭിപ്രായം ആദിയ പോകണമെന്നാണ്. അപ്പോൾ ഈ സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്താൻ, അതാണ് ഞാൻ വർഗീയവാദിയല്ല കേട്ടോ, ഞാൻ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുന്ന ആളാണ് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് വിശാൽ മീഡിയക്കാരൻ ഇത്തരത്തിൽ ആദിയയുടെ മനുഷ്യാവകാശത്തെ കാണാതെ മറ്റേ അശോക സംഘപരിവാറിൻ്റെ കൈകളിൽ കളിക്കുന്ന പൊന്നമ്മയുടെയും അശോകൻ്റെയും കൈകളിൽ കളിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ മാത്രമാണ് ഈ വിശാൽ മീഡിയക്കാരൻ തൻ്റെ വ്ളോഗിൽ ഈ ഹാദിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന വിശാൽ മീഡിയക്കാരൻ ചെയ്തതാണ്. നിങ്ങൾ ആലോചിച്ചു, റീച്ചിന് വേണ്ടിയാണിത്. തനിക്ക് ധാരാളം റീച്ചുള്ള ഒരു വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബർ തന്നെയാണ് ഈ പറയുന്ന വിശാൽ മീഡിയക്കാരൻ. അപ്പോൾ ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഈ ഒഴുക്കിനൊപ്പം പോയിക്കൊണ്ടിരുന്നാൽ മാത്രമാണ് തനിക്ക് ഇത്തരത്തിൽ നല്ല റീച്ചും ആളുകളുടെ കയ്യടിയും കിട്ടുക എന്ന ഒരേ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് മുസ്ലിം സമുദായത്തിലെ ആളുകൾ പോലും, ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള കോടാലിയായിട്ട്, ഈ മതത്തിനെതിരെയുള്ള കോടാലിയായിട്ട്, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, കോടാലി എന്ന് പറഞ്ഞാൽ മരത്തെ മുറിക്കാൻ ഉപയോഗിക്കുന്ന കോടാലി, ആ കോടാലിയുടെ കൈ മരമാണ്. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ മരത്തെ വീണ്ടും വെട്ടിമുറിക്കുന്ന ഇതിന് ഈ വെട്ടുകാരൻ ഉപയോഗിക്കുന്നത് കോടാലി എന്ന് പറയുന്ന പിടി മരത്തിൻ്റെതാണ്. അപ്പൊ എന്നതുപോലെ ഈ മുസ്ലിം സമുദായത്തിന്റെ അടിവേരറുക്കാൻ അല്ലെങ്കിൽ വെട്ടി ഇല്ലാതാക്കാൻ ഇത്തരത്തിലുള്ള വിശാൽ മീഡിയക്കാരും അതുപോലെ തന്നെ ജനം ടി വിക്കാരും കർമ്മ ടി വിക്കാരും അതോടെ അപ്പുറത്തൊരു ഭാഗത്തോ ആരിഫ് ഹുസൈനെ പോലെയും ജാമിദയെ പോലെയുമുള്ള ഒക്കെ ഈ മുസംഗികൾ അതിശക്തമായ രീതിയിൽ വാളോങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് തികച്ചും നല്ല മൂർച്ചയേറിയ ഒരു വാള് ഈ വിശാൽ മീഡിയക്കാരൻ ഈ സമൂഹത്തിന് ഇട്ടുകൊടുത്തത്. ഇത് തീർച്ചയായിട്ടും ഇത് കണ്ടിട്ടാണെങ്കിൽ പോലും അദ്ദേഹം ഇത്തരത്തിൽ സമൂഹത്തിൽ ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷം ഉണ്ടാക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.